Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചാനലാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ള ആ ചാനൽ. നമ്മുടെ ദീപ്തി ടീച്ചറിനെ, ദീപ്തി ടീച്ചർ കാടിൻ്റെ മക്കളെ സഹായിക്കാൻ വേണ്ടി കാട്ടിൽ പോകുന്നതും അവരുമായിട്ടുള്ള സംസാരം രീതിയൊക്കെ നമുക്കൂടെ സന്തോഷം തരുന്ന ആ വീഡിയോകൾ കാണുമ്പോൾ അങ്ങനെയുള്ളതാണ്. നമുക്കതിൽ അവിടോട്ട് ചെന്ന് അതിൻ്റെ കൂടെ പങ്കുചേരാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് പലപ്പോഴും വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അതേപോലെ ദീപ്തി ടീച്ചറിനെ ആണെങ്കിലും ഒന്ന് കാണാൻ തോന്നും, അതുപോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു സന്തോഷം നമുക്ക് തരും ആ കാടിൻ്റെ മക്കളെ കാണുമ്പോഴും അവർക്ക് ടീച്ചറിനോടുള്ള സ്നേഹം കാണുമ്പോഴൊക്കെ. ഈ അടുത്ത് ടീച്ചറിനെ പറ്റിച്ചൊരു കഥ ടീച്ചർ ഇന്നലെ വീഡിയോയിലിട്ടിട്ടുണ്ട്. വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ ഡ്രസ്സ് കൊണ്ടുപോകുന്നു. അവിടോട്ട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സുകൾ അങ്ങനെയുള്ളതൊന്നും ഇട്ട് മുഷിഞ്ഞല്ല, പഴയതൊന്നും വേണ്ട, പുതിയതൊക്കെ. ഒരുമാതിരി എല്ലാവരും ഒക്കെ പുതിയതൊക്കെ തന്നെ അതുകൊണ്ട് തന്നെ കൊടുത്തിട്ടുമുണ്ട്. അതൊന്നാമതായിട്ട് ആദ്യത്തെ ഒരു പോയിന്റ് എന്താ വെച്ചാൽ അവിടെയുള്ള ആരും തന്നെ ഈ പറയുന്ന പോലെ അങ്ങനെ പഴയതിട്ട് വന്നവരൊന്നുമല്ല. രാജകൊട്ടാരത്തിൽ താമസിക്കുന്നവർ താമസിച്ചിരുന്നവർ പ്രകൃതിയുടെ ഒരു വികൃതി കൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇരുണ്ട് വെളുത്തപ്പോൾ അവരിങ്ങനെ ആയതാണ്. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സൊന്നും കൊണ്ടുപോകരുതേ എന്ന് പ്രത്യേകം പറഞ്ഞ് അങ്ങനെ തന്നെ എല്ലാവരും കുറേയൊക്കെ നോക്കിയിട്ടുള്ള കാര്യമാണ്. കാദർക്കരിപ്പടി ഒരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു, കാണിച്ചു തന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നിങ്ങളിങ്ങനെ ചെയ്യരുതെന്ന്. ഇതെന്തിനാണോ ഇങ്ങനെ ഈ ആൾക്കാരിങ്ങനെ ചെയ്യുന്നത്? എന്ത് മനഃശാസ്ത്രം അതിൻ്റെ പുറകിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഇട്ട് മുഷിഞ്ഞ് തറ തുടയ്ക്കാൻ കൊള്ളുന്നേക്കിട്ട് തുണികൾ, ആ തുണിയാണ് വയനാടിന് കൊണ്ടുപോയി. ഇതിൻ്റെ അകത്ത് എനിക്കൊരു സംശയമുണ്ട്, ഇത് വയനാടിന് കൊണ്ടുപോകാമെന്ന് ദീപ്തി ടീച്ചറിനോട് വിളിച്ച് പറയരുത്, വയനാടിന് കൊണ്ടുപോയി അവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഉള്ളതുകൊണ്ട് അവിടോട്ട് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു, തിരിച്ചയച്ചു. അപ്പോൾ എന്നാൽ ടീച്ചറിനെ ഏൽപ്പിക്കാം, നല്ലൊരു കാര്യം, കാടിൻ്റെ മക്കൾക്ക് കൊടുക്കാം. ടീച്ചർ കേട്ടപ്പോൾ കുഴപ്പമില്ലല്ലോ, നല്ല ഡ്രസ്സാണല്ലോ എന്ന് ചോദിച്ചു. ആ നല്ല ഡ്രസ്സൊക്കെയാണെന്ന് പറഞ്ഞു. എന്നാൽ കൊണ്ടുവന്നോളാൻ പറഞ്ഞു. ടീച്ചർ ചെന്ന് നോക്കുമ്പോൾ തന്നെ വണ്ടിക്കകത്ത് ആ ബോക്സൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കുന്നത്. അത് അവിടെ നിന്ന് തിരിച്ചിട്ടപ്പോഴൊക്കെ പൊട്ടിയതാണെന്ന് പറഞ്ഞു. അതും കറക്റ്റാണ്, ആരും വിശ്വസിക്കും. പക്ഷേ ടീച്ചർ വീട്ടിൽ കൊണ്ടുവന്ന് വന്ന് നോക്കുമ്പോൾ മുഴുവൻ ഈ തറ തുടയ്ക്കുന്ന പോലത്തെ വൃത്തികെട്ട തുണി. എനിക്കിത് ടീച്ചർ വീഡിയോയിലൂടെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ടീച്ചറിന് ഇത്രയും നല്ല ജീവകാരുണ്യ പ്രവർത്തനം പോലെ ചെയ്യുന്നൊരു കാര്യം ഒരു പ്രതിഫലം ഇച്ഛിക്കാതെ അവരവരുടെ വരുമാനങ്ങൾ കാട്ടിലുള്ള മക്കൾ കൊടുത്ത, കാട്ടിലെ മക്കളെ മദർ തെരേസ എന്ന് അവർ വിളിക്കുന്നത്, അവരതിന് അർഹയാണ്. സീതത്തോടിൻ്റെ രാജകുമാരി എന്നൊക്കെ പറഞ്ഞാൽ അവർ ഒരു ലക്ഷ്യം വെച്ചോ വലിയ ലക്ഷ്യങ്ങളും രാഷ്ട്രീയക്കാരിയാണോന്ന് അങ്ങനെയൊന്നും ഉള്ള ഒന്നുമല്ല. അവർക്ക് കിട്ടുന്ന അവരാദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആൾക്കാർ അങ്ങോട്ട് ആവശ്യപ്പെട്ട പോലെ അവർ ആൾക്കാർ സഹായിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ സ്വീകരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഇത് കണ്ട് ടീച്ചർ അങ്ങ് എന്തോ ഒരു നല്ല ആളായി പോകുന്നങ്ങാണ്ട് കുശുമ്പ്, ഒത്തിരി നെഗറ്റീവ് കമൻറ്റൊക്കെ ടീച്ചറിന് വരാറുണ്ട്. അങ്ങനെ കുശുമ്പ് കയറി ആരോ ചെയ്ത ഒരു പണിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് വയനാടിന് കൊണ്ടുപോയതൊന്നും ആയിരിക്കില്ല, ടീച്ചറിന് പണി കൊടുക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്ത പോലെയാണ് കേട്ടിട്ട് തോന്നുന്നത്. ടീച്ചർ പറയുന്ന വയനാട് കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നതാണിത്. ഏതായാലും മുഷിഞ്ഞ വേഷങ്ങളാണ് ടീച്ചറിന് പറയുന്നത്, നമുക്കൊന്ന് കേൾക്കാം.
ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോവും അവർ. അപ്പോൾ അവർ വയനാടിന് ചെന്ന് കുറേ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നത്. അപ്പം അവർ കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിന് തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കാരണം അവർ തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയവരാ, അപ്പോൾ തിരിച്ചിനി ഇത് കൊണ്ടുപോകണമല്ലോ. അപ്പം ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയ ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത് നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചതും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീനൊക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് 4 മണി 5 മണി ആ സമയത്തെത്തി. വീടിൻ്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്നും പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സായിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോൾ ആ ബോക്സൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരതിൻ്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു, നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞാൽ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവർ കളക്ട് ചെയ്താ. അപ്പൊ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടാന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നേ, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അവർ. പെട്ടെന്നൊരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പൊ നമ്മൾ കൊടുക്കുമ്പം ഒന്നീ കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം. എല്ലാം ഉണ്ടായിരുന്ന ഒരു
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നാട്ടിലെ കാട്ടിലെ ആ മക്കളുടെ നിഷ്കളങ്കത അതേപടി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാളാണ് ദീപ്തി ടീച്ചർ. അപ്പോൾ ഈ ദീപ്തി ടീച്ചർ ഈ ആൾ വിളിച്ച് പറയുന്ന കേട്ട് വിശ്വസിച്ച് ഈ ഇത് പോയി എടുത്തിട്ട് ഇത് ആ വിശ്വാസത്തിൽ ഇതൊന്നും അഴിച്ചു നോക്കാതെ നേരെ കാട്ടിക്കൊണ്ടേ കൊടുക്കുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അതുവരെ ആ പിള്ളേർ ടീച്ചറിനെ കാണുമ്പോൾ ഓടിച്ചെല്ലുന്ന ടീച്ചറിലുള്ള ഒരു വിശ്വാസം നിന്ന് നിപ്പി പോയേനെ. ഏതായാലും ടീച്ചർ അത് മുഴുവൻ സുലോമയും ടീച്ചറും എല്ലാവരും കൂടെ കൂടി അഴിച്ചു നോക്കിയപ്പോൾ നിലം തുടയ്ക്കാൻ പോലും കൊള്ളാത്ത ഒരു സാധനമാണെന്ന് മനസ്സിലായി. അപ്പോൾ ടീച്ചറിൻ്റെ ഇമേജും കൂടെ കളയാനല്ല, ടീച്ചറിൻ്റെ ഒരു പാര വെച്ചാൽ ഇപ്പോൾ ഏതായാലും അത് ടീച്ചർ മനസ്സിലാക്കിയിട്ടുണ്ട്. ടീച്ചറെന്ന് പറഞ്ഞാൽ നമുക്ക് പല വീഡിയോയിലൂടെ അവർ തന്നെ പറയാറുണ്ട്, ജീവിതത്തിന് അവർ കുറേ ഉപദേശമൊക്കെ തരാറുണ്ട്. അതിൻ്റെ അകത്ത് പലതും പറയാറുണ്ട്, മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടി അല്ല അവരെ കൊണ്ട് നല്ലത് പറയിക്കാൻ വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റി നിർത്തി അങ്ങനെയൊന്നും ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. പുള്ളിക്കാരത്തിയുടെ ഇഷ്ടം എന്താണോ അതാണ്. രണ്ടാമത് എന്താണോ പറയേണ്ടത് അത് മുഖത്ത് നോക്കി പറഞ്ഞിരിക്കും. ആരെല്ലാം അവർ പിണങ്ങുമോ അല്ലെ ഇങ്ങനെ അതൊന്നും ടീച്ചർ നോക്കാറില്ല. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒത്തിരിയും കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, സമയമുള്ളപ്പോൾ കാണും, അല്ലെ എപ്പോഴേലും വാട്സാപ്പിൽ കണ്ടാലും അപ്പം മറുപടി പറയാൻ പറ്റിയില്ല പിന്നെ എപ്പോഴാണേ പറയുക, അല്ലാതെ കയറി അങ്ങോട്ട് പുള്ളിക്കാരത്തെ കയറി ഭരിക്കുന്ന അത് പുള്ളിക്കാരത്തേക്ക് ഇഷ്ടമല്ല. അങ്ങനെ അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിത്വമുള്ള സ്ത്രീയാണ് ഈ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ടാമത് ടീച്ചർ പറയുന്നുണ്ട്, ഇയാളെ ഈ വന്ന് കൊടുത്ത ആളോട് വിളിച്ച് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് വന്ന് എടുത്തോണ്ട് പോക്കളെ. അപ്പോൾ അയാൾ പറഞ്ഞ മറുപടി കേട്ടോ. അയാൾ മറുപടി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് കത്തിച്ച് കളഞ്ഞോളാൻ. അപ്പോൾ ഇത് കൊണ്ടേ വേസ്റ്റ് തള്ളിയ പോലെ ടീച്ചറിനൊരു പണിയാണ് കൊടുത്തത്. ടീച്ചർ കൊണ്ടേ അവിടെ കാട്ടിൽ കൊണ്ടേയാണ് ഇത് അഴിക്കുന്നതെങ്കിൽ നല്ലൊരു പണിയായിട്ട് തന്നെ കിട്ടിയേനെ. അതല്ല ടീച്ചർ കണ്ടു പിടിക്കുവാണെങ്കിൽ അത് അവരറിഞ്ഞില്ല, അറിയാ തന്നോര് തന്നാന്ന് പറയാല്ലേ, ആരേലൊക്കെ തന്നോര് ഞങ്ങളുടെ കയ്യിൽ വന്ന് പെട്ടതാണ്, ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയാമല്ലോ. അപ്പോഴും എസ്കേപ്പ് ചെയ്യവർക്ക് ഇത് ടീച്ചറിനായിട്ടൊരു പണി കൊടുത്തത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ടീച്ചർ പറയുന്നത് കേൾക്കാം.
ചേച്ചി സുലോമ എല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു, മൊത്തം ചീത്ത സാധനം, ഇതൊന്നും ഉപയോഗിക്കണം. എനിക്ക് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത്രയും വിശ്വസിച്ച് നമ്മൾ സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാമല്ലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഒന്ന് കള്ളത്തരം പറഞ്ഞ് തരരുതായിരുന്നു, എല്ലാ തുണിയും കൂടെ. അപ്പോൾ പേസ്പോർട്ടൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞ് ചാക്കി കെട്ടി ഞാനിവിടെ വെക്കും, 2 അല്ലെ 3 ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പോൾ എന്നോട് പറഞ്ഞ് കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കള, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ലേ. ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ 2 ദിവസത്തിനകം വന്നത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ബാക്കിയുള്ളവർ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞു, ഇനി അങ്ങനെ ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാഴ്ചയായി. ഞാൻ സുലോമയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്നും രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനിയൊരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാണ് കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കുക എന്നുണ്ട് നമ്മൾ മോശ സാധനം കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിന് മുന്നേ 1-2 പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്റലായിട്ടൊക്കെ അയച്ചു തന്നെയല്ലേ എന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മളും തിരിച്ചു കൊണ്ടു അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പോൾ
പഴയ ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ മക്കൾ പെട്ടെന്ന് കയറി പിള്ളേർ പെട്ടെന്ന് അങ്ങ് വളരും. ചില ഡ്രസ്സുകളൊക്കെ മേടിച്ച് നമ്മൾ ചിലപ്പോൾ അതിൻ്റെ അടുത്തൊരു ഫംഗ്ഷൻ വരുമ്പോൾ ഇടിക്കാന്നോർത്ത് അലമാരി വെച്ച് ഒരു 3-4 മാസം കടന്നു പോയാൽ അടുത്തൊരു ഫംഗ്ഷൻ വരുമ്പോൾ നമ്മൾ അലമാരി തുറന്ന് ആ ഡ്രസ്സ് എടുക്കുമ്പോഴത്തേന് ആ ഡ്രസ്സ് ഈ കൊച്ചിന് ചേരുകയില്ലാതായിട്ടുണ്ടാവും. അങ്ങനെയാണ് പിള്ളേരുടെ വളർച്ചയെന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള പിള്ളേർക്ക് ചേരാൻ വയ്യാത്തതുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ നമ്മുടെ മക്കളൊക്കെ ഇട്ട് മുഷിഞ്ഞ് വീട്ടിൽ വിട്ട് നശിപ്പിച്ച് തുന്നലും വിട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൻ്റെ മലിനമായ മനസ്സാണ് അവിടെ കാണുന്നത്. പിന്നെ നമുക്ക് അഭിമാനം ഇല്ലെന്നുള്ളതും കൂടെ അവിടെ വ്യക്തമാകും. അതായത് ഇത്രയും വൃത്തികെട്ട ഡ്രസ്സ് നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മളൊരു വൃത്തിയില്ലാത്തവരും ഒരു മലിന മനസ്സിൻ്റെ ഉടമസ്ഥയും പിന്നെ ഒരു അഭിമാനം എന്ന സംഭവം ഇല്ലെങ്കിൽ മാത്രമേ അത്രയും ചീഞ്ഞ ഡ്രസ്സ് എടുത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു നാണക്കേടാണ് അതിലൂടെ വരുന്നത് ഇത്രയും മുഷിഞ്ഞ വേഷം കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള മനസ്ഥിതിക്കാർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ആൾക്കാർ ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നല്ല ഡ്രസ്സുകൾ കൊടുക്കുക, അങ്ങനെയേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് ദീപ്തി ടീച്ചറിനിട്ട് ആരോ പണി കൊടുക്കാൻ കൊടുത്തായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.